ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായി മാർ തോമസ് തറയിൽ പിതാവിനെയും ഷംഷാബാദ് രൂപതയുടെ മെത്രാനായി മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ പിതാവിനെയും syro-malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് നിയമിച്ചു. 2024 ഓഗസ്റ്റ് മാസം 19 മുതൽ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ക്യൂരിയയിൽ നടന്നുകൊണ്ടിരുന്ന മെത്രാൻ സിനഡാണ് ഇവരെ പുതിയ സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് സംബന്ധമായുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ന് ഇറ്റാലിയൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക് vatican ഇലും ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 3:30-ന് കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലും നടത്തി.
സഭയുടെ ആസ്ഥാന കാര്യാലയത്തിൽ നടത്തിയ പൊതുസമ്മേളനത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. മാർ തോമസ് തറയിൽ പിതാവിനെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായി നിയമിച്ചുകൊണ്ടുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ കൽപ്പന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ചാൻസലർ ഫാദർ എബ്രഹാം കാവിൽ പുരയിടത്തിലും മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ പിതാവിനെ ഷംഷാബാദ് രൂപതയുടെ മെത്രാനായി നിയമിച്ചുകൊണ്ടുള്ള കൽപ്പന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ വൈസ് ചാൻസലർ ഫാദർ ജോസഫ് മറ്റത്തിലും വായിച്ചു. തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പ് ഇരുവരെയും ഷാൾ അണിയിച്ചും ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം പിതാവും ഷംഷാബാദ് രൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ പിതാവും ഇരുവർക്കും ബൊക്ക നൽകി അനുമോദിച്ചു. പാലാ രൂപത അധ്യക്ഷനും പെർമനന്റ് synod അംഗവുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തദവസരത്തിൽ സന്നിഹിതരായിരുന്ന synod പിതാക്കന്മാരും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ക്യൂരിയയിലെ അംഗങ്ങളും പുതിയ നിയമനം ലഭിച്ച പിതാക്കന്മാർക്ക് ആശംസകൾ നേർന്നു. ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷനായിരുന്ന മാർ ജോസഫ് പെരുന്തോട്ടം 75 വയസ്സ് പൂർത്തിയായതിനെ തുടർന്ന് രാജിവെച്ച ഒഴിവിലേക്കാണ് മാർ തോമസ് തറയിൽ നിയമിതനായിരിക്കുന്നത്. നിലവിൽ അതിരൂപതയുടെ സഹായ മെത്രാനാണ്. ഷംഷാബാദ് രൂപതാധ്യക്ഷനായിരുന്ന മാർ റാഫേൽ തട്ടിൽ പിതാവ് syro-malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടതിനാലാണ് 2017-ൽ സ്ഥാപിതമായ രൂപതയുടെ രണ്ടാമത്തെ അധ്യക്ഷനായി നിലവിൽ ആദിലാബാദ് രൂപതാ മെത്രാനായ മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ കത്തീഡ്രൽ ഇടവകയിൽ ടി.ജെ. ജോസഫ് മറിയാമ്മ ദമ്പതികളുടെ ഏഴാമത്തെ മകനായി 1972 ഫെബ്രുവരി 2-ന് ജനിച്ച ബിഷപ്പ് മാർ തോമസ് തറയിൽ സ്കൂൾ, കോളേജ് പഠനത്തിനു ശേഷം ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കുറിച്ചി മൈനർ സെമിനാരിയിൽ വൈദിക പരിശീലനം ആരംഭിച്ചു. വടവാതൂർ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിൽ നിന്ന് തത്വശാസ്ത്ര, ദൈവശാസ്ത്ര പഠനങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ അദ്ദേഹം 2000-ൽ ജനുവരി 1-ാം തീയതി മഹാജൂബിലി വർഷത്തിൽ അഭിവന്ദ്യനായ മാർ ജോസഫ് പൗവത്തിൽ പിതാവിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ചു. ഈ പൗരോഹിത്യ സ്വീകരണത്തിനു ശേഷം അതിരമ്പുഴ, നെടുങ്കുന്നം, എടത്വ എന്നീ ഇടവകകളിൽ അസിസ്റ്റന്റ് വികാരിയായും താഴത്തുവടകരയിൽ വികാർ അഡ്മിനിസ്ട്രേറ്ററായും അജപാലന ശുശ്രൂഷ ചെയ്ത ശേഷം ഉപരിപഠനത്തിനായി റോമിലേക്ക് പോയി.
റോമിലെ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മനഃശാസ്ത്രത്തിൽ പ്രശംസനീയമാം വിധം ഡോക്ടറേറ്റ് കരസ്ഥമാക്കി. 2011-ൽ നാട്ടിൽ തിരിച്ചെത്തിയ അദ്ദേഹം പുന്നപ്രയിലുള്ള ധനഹാലായ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറായി സേവനം ചെയ്തു വരവെ 2017 ജനുവരി 14-നാണ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 2017 ഏപ്രിൽ 23-ന് സഹായമെത്രാനായി അഭിഷിക്തനായ മാർ ജോസഫ് തറയിൽ അന്നു മുതൽ അതിരൂപതയുടെ പ്രോട്ടോസിഞ്ചലൂസ് എന്ന പദവിയോടൊപ്പം തിരുവനന്തപുരം, കൊല്ലം, അമ്പൂരി ഫെറോനകളുടെ പ്രത്യേക ചുമതലയും വഹിച്ചിരുന്നു. അറിയപ്പെടുന്ന ധ്യാനഗുരുവും നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവുമാണ് നിയുക്ത ആർച്ച് ബിഷപ്പ്. മലയാളത്തിന് പുറമെ ഇംഗ്ലീഷ്, ഇറ്റാലിയൻ, ജർമ്മൻ, സ്പാനിഷ് എന്നീ ഭാഷകളിലും അദ്ദേഹത്തിന് പ്രാവീണ്യമുണ്ട്. തൃശൂർ അതിരൂപതയിലെ അരിമ്പൂർ സെന്റ് ആന്റണീസ് ഇടവകയിൽ PJ ദേവസിയുടെയും MM കൊച്ചുത്രേസ്യാമ്മയുടെയും രണ്ടാമത്തെ മകനായി 1977 മാർച്ച് 13-നാണ് മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ ജനിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം CMI സന്യാസ സമൂഹത്തിൽ പരിശീലനം ആരംഭിച്ചു. നോവിഷ്യേറ്റ് പഠനം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം ആദിലാബാദ് രൂപതയ്ക്ക് വേണ്ടി വൈദിക പരിശീലനം തുടർന്നു. ബാംഗ്ലൂരിൽ ധർമാരാം വിദ്യാക്ഷേത്രത്തിൽ നിന്ന് തത്വശാസ്ത്രവും ഉജ്ജയിനിയിലെ റൂഹാലിയ മേജർ സെമിനാരിയിൽ നിന്ന് ദൈവശാസ്ത്രവും പൂർത്തിയാക്കി. 2007-ൽ ഏപ്രിൽ 25-ന് മാർ ജോസഫ് കുന്നത്ത് പിതാവിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ച അദ്ദേഹം കത്തീഡ്രൽ അസിസ്റ്റന്റ് വികാരി, ഡാലിയോമൺ mission state priest in charge എന്നീ നിലകളിൽ അജപാലന ശുശ്രൂഷകൾ ചെയ്തു. ഉപരിപഠനത്തിനായി റോമിലേക്ക് അയക്കപ്പെട്ട അദ്ദേഹം റോമിലെ ഉർബാനിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബൈബിളിക്കൽ തിയോളജിയിൽ പ്രശംസനീയമാം വിധം ഡോക്ടറേറ്റ് നേടി. പിന്നീട് രൂപതയിൽ തിരിച്ചെത്തിയ അദ്ദേഹം 2015 ഒക്ടോബർ 29-ന് ആദിലാബാദ് രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായി അഭിഷിക്തനായി. മലയാളം, ഇംഗ്ലീഷ്, തെലുങ്ക്, ഇറ്റാലിയൻ, ജർമ്മൻ എന്നീ ഭാഷകളിൽ അദ്ദേഹത്തിന് പ്രാവീണ്യമുണ്ട്. അഭിവന്ദ്യ പിതാക്കന്മാരുടെ സ്ഥാനാരോഹണ തീയതികൾ പിന്നീട് അറിയിക്കുന്നതാണ്. News desk, Magnavision.